സെൻട്രൽ ജംഗ്ഷനിൽ രൂപപ്പെട്ട റോഡിലെ അപകടകരമായ കുഴി കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളുടെ നടപടിയിൽ ഒറ്റയാൾ പ്രതിഷേധവുമായി യുവാവ്. ജലീൽ ഷാ പാറമ്മലാണ് കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധമറിയിച്ചത്.
ജലീൽ ഷാ പാറമ്മൽ എന്ന യുവാവാണ് കുഴിയിൽ വാഴ നട്ട് അധികാരികളോടുള്ള പ്രതിഷേധം അറിയിച്ചത്. നഗരസഭാധികാരികൾ കൺമുൻപിൽ ഈ അപകടക്കുഴി കണ്ടിട്ടും എന്തേ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് യുവാവിന്റെ ചോദ്യം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരൂർ ടൗണിലാണ്, മെയിൻ സിറ്റിയിലാണ്. പക്ഷെ ഇവിടെ റോട്ടിലൊരു വാഴ കാണുന്നുണ്ട്. അപ്പൊ എന്താണ് ആ വാഴയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അനുദിനം ഇവിടെ ഒരുപാട് യാത്രക്കാരും ആളുകളും പോകുന്നത്, അനുദിനം ഇവിടെ വീഴുന്നതൊക്കെ ഈ അടുത്ത ഷോപ്പിൽ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിന് കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടും ഒരു നടപടി എടുക്കുക മുനിസിപ്പാലിറ്റി കാര്യങ്ങളാണ് ഏഹ് നിലവിലുള്ളത്. അപ്പൊ അവരിത് തിരിഞ്ഞു നോക്കുപോലും ചെയ്ത് നോക്കൂത്തിയായിട്ട് നിൽക്കുകയാണ്.
ദിനം പ്രതി ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിലാണ് ഈ കുഴി ഇങ്ങനെ കിടക്കുന്നത്. News bureau, Tirur.